Nawaz. It's a big one.
It's a huge one.
Again ഉയർത്തിയടിക്കാനുള്ള അനീഷിന്റെ ശ്രമം. ഇന്ത്യ വിക്കറ്റ്. മികച്ച ഒരു ക്യാച്ചിലൂടെ സിക്സറുകൾ. It's a one. Bang! മനോഹരമായ ഒരു സിക്സർ അഗൈൻ അൻസിയുടെ ബാറ്റിൽ നിന്നും. ഒരു ഓപ്പണർ ചെയ്യേണ്ട. അഫ്സൽ ഉയർത്തിയടിക്കുന്നു. ആദ്യം പന്ത് ഉയർത്തിയടിക്കുന്നു. ഒരു വിക്കറ്റിനുള്ള അവസരം. റിപ്പുവിനെ പി കെയുടെ shot. Nawaz. It's a big one.
It's a huge one.
Nawaz hits a big one. ഈ അഗൈൻ ഉയർത്തി അടിക്കുന്നു. വിക്കറ്റ്. സിക്സർ അടിച്ച നവാസ്. അനീഷ് ഉയർത്തിയടിച്ച പന്ത് ഉനൈസിന്റെ അമ്പയർ ഡിസിഷൻ. വീണ്ടും മനീഷ് മിഡ് വിക്കറ്റിലേക്ക് ഒരു ഷോട്ട് അടിക്കുന്നു. Single runs. മികച്ച അനീഷിന്റെ മികച്ച ഒരു സിക്സർ. 2 ഓവറുകൾ പിന്നിടുന്നു. ടീം നൈറ്റ് ബ്ലാസ്റ്റേഴ്സ് 2 വിക്കറ്റ് നഷ്ടത്തിൽ 19 റൺസ്. ഉയർത്തി അടിച്ചതുകൊണ്ട് മനോഹരമായ ഒരു സിക്സർ പായിക്കുന്നു വിഷ്ണു. അഗൈൻ ഉയർത്തിയടിക്കുന്നു. ഫീൽഡിംഗ്, മികച്ച ഒരു ഫീൽഡിംഗുമായി ഉനൈസ് ഫീൽഡിംഗ്. അഗൈൻ ഉയർത്തിയടിക്കാനുള്ള അനീഷിന്റെ ശ്രമം. ഇന്ത്യ വിക്കറ്റ്. മികച്ച ഒരു ക്യാച്ചിലൂടെ സിക്സറുകൾ. ബാറ്റ്സ്മാൻ മജീദിന്റെ ഉയർത്തി അടിക്കുന്നു. Single runs. മികച്ച No ball. Nice. Commentary ബോക്സിൽ എത്തിക്കുക വിജി. ഉയർത്തി അടിക്കുന്നു. റിപ്പോ. ഉയർത്തി അടിക്കുന്നു. Chance for wicket. Wicket. അൻസിലിന്റെ മനോഹരമായ ഉയർത്തി അടിക്കാനുള്ള മജീദിന്റെ ശ്രമം പാഴാകുന്നു. ഗെയിൻ ഡോട്ട് ബോളിലേക്ക് വരും. ഗെയിൻ മറ്റൊരു ബോൾ കവറിലേക്ക് ഒരു ഷോട്ട് അടിച്ച് സിംഗിൾ റൺസ് കൂടി. മനോഹരമായ സിംഗിൾ. ഉയർത്തി അടിക്കാൻ ഉയർത്തി അടിച്ച മജീദ്. അവസാന പന്ത് ഒരു റണ്ണൗട്ടിലേക്ക്. ആദ്യ ഇന്നിംഗ്സ് അവസാനിക്കുമ്പോൾ ടീം നൈറ്റ് ബ്ലാസ്റ്റേഴ്സ് ഉയർത്തി അടിക്കുന്നു ജോമോൻ. മനോഹർ അൻസി ഉയർത്തി അടിക്കുന്ന 6 റൺസ്. വീണ്ടും മറ്റൊരു സിംഗിൾ റൺസ് കൂടി. നോ സ്ട്രൈക്കിംഗ് എൻഡിൽ ഉയർത്തി അടിക്കുന്നു. Still in the air. Wicket. What a sixer. നേരിട്ട ആദ്യ പന്ത് തന്നെ സിക്സർ അടിച്ചുകൊണ്ട് ഒരു വാം വെൽക്കമിംഗ്. മികച്ച ഒരു ഷോട്ട്.
മികച്ച ഒരു ബോൾ, സിംഗിൾ റൺസ്. മനോഹരമായ ഒരു സിക്സർ അഗൈൻ അൻസിയുടെ ബാറ്റിൽ നിന്നും. ഒരു ഓപ്പണർ ചെയ്യേണ്ട. Again, വീണ്ടും മനോഹരമായ മറ്റൊരു സിക്സർ കൂടി. അൻസി, back to back sixes from this man. ഒരു Hits one. മനുവിന്റെ ബാറ്റിൽ നിന്നും. Single, single runs. മനോഹരമായ മാച്ച് വിജയിക്കുന്നു ടീം SRT.